രാജ്യത്ത് പെട്രോൾ വില പലയിടത്തും 100-ന് മുകളിലാണ്. ടൂ വീലറിൽ എണ്ണയടിച്ച് മടുത്തിരിക്കുകയാണ് ജോലിക്ക് പോകുന്നവരും ഫുഡ് ഡെലിവറി ചെയ്യുന്നവരും മറ്റ് ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കുമൊക്കെ പോകുന്നവർ. എന്നാൽ പലരും ഇപ്പോൾ ഇലക്ട്രിക്കിലേക്ക് മാറി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവികളിലുള്ള റേഞ്ചിന്റെ ആശങ്കയും ചാർജിംഗ് സൗകര്യങ്ങളുടെ ലഭ്യതക്കുറവും എല്ലാം ബാറ്ററി വാഹനങ്ങളിൽ നിന്നും അകന്നു നിൽക്കാനും കാരണമാകുന്നുണ്ട്. പെട്രോൾ സ്കൂട്ടർ ആണെങ്കിലും കമ്പനി പറയുന്ന മൈലേജ് ഒന്നും ചില സമയത്ത് കിട്ടാത്തതുകൊണ്ട് ചിലപ്പോൾ കണക്കുകൂട്ടലുകൾ തെറ്റാറുമുണ്ട്. ഇത്തരക്കാർക്ക് വേണ്ടി ബജാജ് ഒരു പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി വാർത്തകളിൽ നിറഞ്ഞ CNG ബൈക്കിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ലോകത്തിലെ ആദ്യ CNG motor cycle അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ബജാജ്. ഇതാദ്യമായാണ് ഒരു ഇരുചക്ര വാഹനത്തിന് CNG ഇന്ധനമാകുന്നത്. വാഹനത്തിന്റെ വരവിനെ കുറിച്ച് കമ്പനി ഉടമയായ രാജീവ് ബജാജ് തന്നെ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. CNG motor cycle എത്താൻ വൈകുമോ എന്നതായിരുന്നു പലരുടെയും സംശയം. എന്നാൽ ബൈക്ക് അവതരിപ്പിക്കുന്ന മാസവും വെളിപ്പെടുത്തിയിരിക്കുകയാണ് ബ്രാൻഡ് ഇപ്പോൾ. ഈ വർഷം ജൂണിൽ തങ്ങളുടെ ആദ്യത്തെ ബജാജ് CNG motor cycle പുറത്തിറക്കുമെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് company. Bajaj auto managing director Rajeev ബജാജാണ് ഇക്കാര്യം ഔദ്യോഗികമായി പുറത്തുവിട്ടിരിക്കുന്നത്. ബജാജിന്റെ സമീപ വർഷങ്ങളിലെ ഏറ്റവും വലിയ പദ്ധതിയാണ് വരാൻ പോകുന്ന CNG bike. Compressed natural gas ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ത്രീ വീലറുകൾ നിർമ്മിക്കാനുള്ള അറിവാണ് കമ്പനിക്ക് ഇവിടെ മുതൽക്കൂട്ടാവുക. ഒരു ഇരുചക്ര വാഹനത്തിൽ CNG സാങ്കേതികവിദ്യ കൊണ്ടുവരുന്നത് ലോകത്തിൽ തന്നെ ഇത് ആദ്യമായിട്ടായിരിക്കും. കുറഞ്ഞ മലിനീകരണം, 50 മുതൽ 65% ചെലവ് കുറയ്ക്കൽ എന്നിവ ഉൾപ്പെടെ വരാനിരിക്കുന്ന CNG motor സൈക്കിളിന്റെ പ്രധാന സവിശേഷതകൾ ബജാജ് മുമ്പ് എടുത്തു കാണിച്ചിരുന്നു. കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസിൽ പ്രവർത്തിക്കുന്ന വാഹനത്തിന് ബ്രൂസർ എന്ന പേരായിരിക്കും കമ്പനി സമ്മാനിക്കുക എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. വാഹനം എത്ര CC ഉള്ള മോഡലായിരിക്കും എന്നതാണ് മറ്റു ചിലരുടെ സംശയം. 110 മുതൽ 125 cc engine കപ്പാസിറ്റിയുള്ള ബൈക്കായിരിക്കും CNGയിലേക്ക് എത്തുകയെന്നാണ് കണക്കുകൂട്ടൽ. മൈലേജ് ബോധമുള്ള ഉപഭോക്താക്കളെ ലക്ഷ്യമിട്ടുള്ള CNG ബൈക്കിന്റെ പ്രവർത്തന ചെലവ് ഒരു വലിയ ഘടകം തന്നെയായിരിക്കും. മോട്ടോർ സൈക്കിളിന് CNGക്കുള്ള രണ്ടാമത്തെ സ്റ്റോറേജ് സിലിണ്ടറും പെട്രോളിലും CNGയിലും പ്രവർത്തിക്കാനുള്ള സാങ്കേതിക വിദ്യയും ഉണ്ടാകും. തങ്ങളുടെ CNG ശ്രേണിക്കായി ബജാജ് ഒരു പുതിയ സബ് ബ്രാൻഡ് അവതരിപ്പിക്കാനും സാധ്യതയുണ്ട്. ഭാവിയിൽ കൂടുതൽ ഉൽപ്പന്നങ്ങൾ വികസിപ്പിച്ചെടുക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ചെയ്യുക. വലിയ രീതിയിലുള്ള മാറ്റങ്ങളും ഉയർന്ന നിർമ്മാണ ചെലവും കാരണം CNG ബൈക്കിന് പെട്രോൾ വേരിയന്റുകളേക്കാൾ ഉയർന്ന വിലയുണ്ടാകാനും സാധ്യതയുണ്ട്. എന്നാൽ ഇക്കാര്യം ഇപ്പോൾ സ്ഥിരീകരിക്കാൻ സാധിക്കില്ല. ഇന്ത്യയിൽ വില എക്കാലത്തും വലിയൊരു ഘടകം തന്നെയാണ്. പ്രത്യേകിച്ചും സാധാരണക്കാർക്ക് വേണ്ടിയാണ് CNG bike ഒരുങ്ങുന്നത് എന്നതുകൊണ്ട് തന്നെ വിലയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകില്ല. സെമി അർബൻ, റൂറൽ വിപണികളെ കൂടുതൽ കേന്ദ്രീകരിച്ചാകും വാഹനം പ്രധാനമായും പണി കഴിപ്പിക്കുക. കാറുകളിലേതിന് സമാനമായ പെർഫോമൻസിന്റെ കാര്യത്തിൽ വിപണിയിലെ ഏറ്റവും ആവേശകരമായ ബൈക്ക് ആയിരിക്കില്ല ബജാജ് ബ്രൂസർ CNG. പക്ഷേ മൈലേജിന്റെ കാര്യത്തിൽ വമ്പന്മാരെ പോലും ഞെട്ടിക്കുന്ന കണക്കുകളായിരിക്കും കമ്പനിക്ക് മുന്നോട്ട് വെക്കാനുണ്ടാകുക. എന്തായാലും ഇന്ത്യൻ ഇരുചക്ര വാഹന വിപണിയുടെ മുഖച്ഛായ തന്നെ മാറ്റാൻ ഈ ഒരു ബൈക്കിന് കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.